പ്രിയപ്പെട്ട അധ്യാപകരെ, എന്റെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വന്ദനം. എനിക്കിന്നിവിടെ സംസാരിക്കാൻ തന്നിട്ടുള്ള വിഷയമാണ് ശുചിത്വവും ആരോഗ്യവും എന്നത്. വൃത്തിയായി എന്നും നടന്നിടേണം, വൃത്തി തൻ ശീലം പഠിച്ചിടേണം, വിജ്ഞാനമൊത്തിരി നേടിയാലും വൃത്തിയില്ലെന്നാൽ അതെന്ത് കഷ്ടം. ആരോഗ്യപൂർണമായ ഒരു ജീവിതമാണ് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത്. ശുചിത്വവും ആരോഗ്യവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്, എന്താണ് ആരോഗ്യം? രോഗങ്ങളില്ലാത്ത അവസ്ഥയാണോ ആരോഗ്യം? അല്ല, ഒരിക്കലുമല്ല. ശാരീരികവും മാനസികവും പാരിസ്ഥിതികവും അങ്ങനെ എല്ലാ തലങ്ങളിലും സുഖമായിരിക്കുന്ന അവസ്ഥയാണ് ആരോഗ്യം. അപ്പോൾ എന്താണ് ശുചിത്വം? വ്യക്തികളും അവരുടെ ചുറ്റുപാടും അന്തരീക്ഷവും മാലിന്യത്തിൽ നിന്ന് മുക്തമായിരിക്കുന്നതാണ് ശുചിത്വം. വൃത്തിയുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സിനെ നിലനിൽപ്പുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? അതിനാൽ വൃത്തി അഥവാ ശുചിത്വം നമ്മളൊരു ശീലമാക്കി മാറ്റേണ്ടതുണ്ട്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ പഴഞ്ചൊല്ല്. അതിനാൽ വൃത്തിയുടെ ശീലങ്ങൾ ഒരാൾ കുട്ടിക്കാലം മുതൽ തന്നെ പഠിച്ചു തുടങ്ങേണ്ടതുണ്ട്. ശുചിത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വ്യക്തി ശുചിത്വം. രണ്ടു നേരം പല്ലു തേക്കൽ, രണ്ടു നേരം കുളി, വൃത്തിയുള്ള വസ്ത്രം ധരിക്കൽ, ഇടയ്ക്കിടെ കൈ കഴുകൽ തുടങ്ങി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പാലിക്കേണ്ട നിരവധി ശുചിത്വ ശീലങ്ങളുണ്ട്. മനുഷ്യനെ ഏറെ പ്രതിസന്ധിയിലാക്കിയ കോവിഡ് പോലെയുള്ള മഹാമാരിയെ തടയാൻ വ്യക്തി ശുചിത്വം നമ്മെ ഏറെ സഹായിച്ചു. മറ്റൊന്നാണ് ഭക്ഷണ ശുചിത്വം. ഭക്ഷണമാകട്ടെ ഔഷധം, ഔഷധമാകട്ടെ ഭക്ഷണം എന്ന വാചകം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നാം കഴിക്കുന്ന ഭക്ഷണം പോഷക സമ്പുഷ്ടവും ശുദ്ധമായിരിക്കണം എന്നതാണ്. വൃത്തിയില്ലാത്ത ഭക്ഷണം കഴിക്കുന്നത് കോളറ, വയറിളക്കം തുടങ്ങിയ രോഗങ്ങളെ വിളിച്ചു വരുത്തുന്നു. പരിസര ശുചിത്വമാണ് ശുചിത്വത്തിന്റെ മറ്റൊരു തലം. നാം താമസിക്കുന്ന വീട്, നാം പഠിക്കുന്ന വിദ്യാലയം, പൊതുസ്ഥലങ്ങൾ ഇവയെല്ലാം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് നഷ്ടപ്പെട്ടിട്ട് മറ്റെന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടും എന്താണ് കാര്യം? പണം, വിദ്യാഭ്യാസം, പണം, വിദ്യാഭ്യാസം, പദവികൾ ഇവയൊക്കെ നേടിയാലും ആരോഗ്യമില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. നമ്മുടെ സർക്കാരുകൾ നടപ്പിലാക്കി വരുന്ന സ്വച്ഛ് ഭാരത്, മാലിന്യമുക്ത നവകേരളം പോലെയുള്ള പദ്ധതികൾ പൊതുജനങ്ങളുടെ ആരോഗ്യത്തിനായി നടപ്പിലാക്കി വരുന്നവയാണ്.
തുറസായ സ്ഥലങ്ങളിലും പുഴകളിലും മറ്റ് ജലാശയങ്ങളിലും നാം വലിച്ചെറിയുന്ന മാലിന്യം വിവിധ രോഗങ്ങളായി നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. അതൊരു നല്ല പൗരന് ചേർന്നതല്ല. ശുചിത്വം പാലിക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ എന്ന സന്ദേശത്തോടെ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.